നായനാര് സർക്കാരിന്റെ കാലഘട്ടത്തില് വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി.
ഉം. ഉം.
ആടിയുലയുന്ന പ്രക്ഷോഭങ്ങൾ.
ആ.
അന്ന് യൂത്ത് ലീഗ് പതിനായിരക്കണക്കിന് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ജില്ലാ കേന്ദ്രങ്ങളിൽ വലിയ രീതിയിലുള്ള സമരപരിപാടികൾ ചെയ്തു.
ഉം. ആ.
ആ സമരപരിപാടിയിലെ യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ശ്രീ kt Jaleel.
ഉം. ഉം.
അന്ന് ശ്രീ kt Jaleel പറഞ്ഞു, നിലപാട് ജനാബ് സോറി സാഹിബ് kt Jaleel Sahib, kt Jaleel Sahib പറഞ്ഞൊരു കാര്യമുണ്ട്.
ജനാബ് kt Jaleel. ഉം. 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 ഉം.
ആ ഇടതുപക്ഷം എന്ന് പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത പാർട്ടിയാണ്.
ഉം. അതെ.
നയപരമായി കൊണ്ട് അത് അവരെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
ഇല്ല. ആ. ഉം.
ആ നിലപാടിനൊപ്പം ആര് നിൽക്കുന്നുവോ അവർ അതിൽ നിന്ന് ചോർന്നൊലിച്ചു പോയി എന്ന് പറയുന്ന ആള് നിലപാട് മാറ്റി ചോർന്നൊലിച്ചു പോയ ഒരു സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ആ. ഉം.
ഇന്ന് kt Jaleel, Karat Razak, ks hamza, അങ്ങനെ ഒരു നീണ്ട നിര തന്നെയുണ്ട്.
ഉം. അത് ഈ അടുത്ത് പോയവരല്ലേ?
അല്ല, അങ്ങനെ ഒരു നീണ്ട നിര തന്നെയുണ്ട്.
എന്തിനാണോ അതൊക്കെ, എന്തിനാ അതൊക്കെ പറയണത്?
അല്ല, അത്
നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMS സലാം സാഹിബ് INL-ലേക്ക്, സേട്ടു സാഹിബിന്റെ കൂടെ INL-ലേക്ക് പോയി. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോട് കൂടിയിട്ട് കോഴിക്കോട് സൗത്തിൽ നിന്ന് MLA ആയി.
MLA ആയി. ആ
അദ്ദേഹം പറഞ്ഞത് മുസ്ലിം ലീഗിനെ പിരിച്ചുവിടണമെന്നാണ് ആള് പറഞ്ഞത്.
പിരിച്ച് അല്ല, എന്നിട്ട് അദ്ദേഹം തിരിച്ചു വന്ന് അദ്ദേഹം തെറ്റുകൾ സമ്മതിച്ചു.
മുസ്ലിം ലീഗിനെ ആ ആ ആ ആ
ഞങ്ങൾ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളും തിരുത്തി പറയേണ്ടി വന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് അദ്ദേഹം നിലനിൽക്കുന്നത്.
ആ ഉം.
ഇതിലൊരു കാര്യം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, ഇപ്പത്തെ അവസ്ഥയില് ഈ നാല് പേർക്കും തെന്നി വീണ അവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഉം. ആ
അവർക്ക് ശരിക്കും പോലെ ഒന്ന് ഇരിക്കാൻ പോലും കസാരല്ല, എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാം.
ആ
അതിന്റെ കസാരയുടെ കാലിങ്ങനെ ഒടിച്ചു വെച്ചിരിക്കുകയാണ്, എപ്പോ വേണമെങ്കിലും വീഴാമെന്ന് പറയുന്ന അവസ്ഥയില്.
അതിനത് അതിന് അതിന് ഇവര് അല്ല അല്ല, ഇവര് പോയത് എന്തിനാ?
അവസാനത്തെ ഒരു കാര്യം കൂടിയും പറയാണ്,
ഇവരെന്തിനാ പോയത്?
kt Jaleel Sahib നിർത്തുകയാണ്, രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുകയാണ്.
ആ, എവിടുന്ന്? ആ
ഇനി അദ്ദേഹം അദ്ദേഹത്തിന്റെ സർഗാത്മകതയിലേക്ക് പോവുകയാണ്.
ആ അല്ല,
കാരണം മനസ്സിലായി, എനിക്കിനി ഒന്നും കിട്ടാനില്ലാന്ന്. പക്ഷെ കിട്ടാനുള്ളതൊക്കെ കിട്ടിയിരിക്കുന്നു അയാൾക്ക് മാത്രം.
അതിനെന്താ സംഭവം എന്നറിയോ? ഇവരൊക്കെ പോയിട്ടുള്ളത് മുസ്ലിം ലീഗിന്റെ ആദർശത്തോടുള്ള ദേഷ്യം കൊണ്ടൊന്നല്ല. മുസ്ലിം ലീഗിന്റെ ആദർശത്തെ എതിർക്കാൻ ആർക്കും കഴിയില്ല. കാരണം ഈ മുസ്ലിം ലീഗ് ഉണ്ടാക്കിയത് ആരാന്നറിയോ? ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബാണ്.
ഹൈദേ മിലൻ
അദ്ദേഹം ഈ പാർട്ടിയെ 948 മാർച്ച് 10-നാണെന്ന് തോന്നുന്നു ചെന്നൈയിൽ രാജാജി, പഴയ മദ്രാശി രാജാജി ഹാളിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്, അത് അവിഭക്ത സർവേന്ത്യ മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നു.
രാജാജി ഹാളിൽ
അത് ഇന്ത്യയും പാകിസ്ഥാനും വിഭജിച്ചപ്പോൾ രണ്ട് ഭാഗമായിട്ട് മാറി. ഒന്ന് സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ എല്ലാ നേതാക്കന്മാരും, മിക്ക നേതാക്കന്മാരും പാകിസ്ഥാനിലേക്ക് പോയി.
മിക്ക നേതാക്കളും പോയി.
അതിലുള്ളത് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ അന്നത്തെ കാലത്ത് ആ പത്രം നടത്തിയിരുന്ന ആ പത്രത്തിന്റെ പേര് എനിക്ക് ഡോൺ അങ്ങനെ ഒരു പത്രമുണ്ട്, സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ. അതിന്റെ അസറ്റിലെ 40 ലക്ഷം രൂപ അന്നത്തെ പൈസ ഉണ്ടായിരുന്നു. ഈ 40 ലക്ഷം 17 ലക്ഷം രൂപ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കൊടുക്കാന്ന് പറഞ്ഞപ്പോ ഈ ഖായിദെ മില്ലത്ത് പറഞ്ഞത് നിങ്ങളുടെ ഒരു പൈസയും വേണ്ട, ഞങ്ങൾ ഇനി ഇന്ത്യയുടെ ഒപ്പമാണ്, ഞങ്ങൾ ഇവിടുത്തെ പാർട്ടിയുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊണ്ട്.
അല്ലെങ്കിൽ 17 ലക്ഷം രൂപ നമുക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം. അല്ല, ആ കാശ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇവിടുത്തെ ആളുകൾ പറഞ്ഞു വരുത്തുന്നത് ഞങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് ഫണ്ട് വാങ്ങിക്കൊണ്ട് ഞങ്ങളുടെ പ്രവർത്തനം നടത്തി എന്നുള്ള രീതിയിലേക്ക് വരുന്നുണ്ടെന്നാണ്.
ആ അതെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നറിയോ, അപ്പൊ ഖായിദെ മില്ലത്ത് ഉണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടിയാണെന്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അതിന്റെ ആദർശമൊക്കെ എന്താണ്? ഇഖ്ലാസ്, സത്യസന്ധത.
ഹൈദേ മില്ലത്തിനോടൊപ്പം ചേർക്കേണ്ട ആളാണ് സീതി സാഹിബ്.
അല്ല, അത് കേരള ഘടകത്തിലാണ് ഞാൻ പറഞ്ഞത്.
അത് എപ്പോഴും ആ
ഞാൻ ഇന്ത്യ സർവ്വ ഇന്ത്യ തലത്തിലതെ ഈ കായിക മില്ലത്ത് തന്നെയാണ് ഈ പാർട്ടിയുടെ എല്ലാ നേതൃത്വം.
അല്ല, അങ്ങനെ മാത്രമല്ല, അതിലൊരു ചരിത്രമുണ്ട്. ഈ മുസ്ലിം ലീഗിനെ പിരിച്ചുവിടണം എന്നുള്ള ഒരു ആശയവുമായി കൊണ്ട് സമ്മേളനം, സുഹൃവർത്തി അടക്കമുള്ള ആളുകൾ ഒരു സമ്മേളനം വിളിച്ചു ചേർക്കുകയും ആ സമ്മേളനത്തിൽ ഇങ്ങനെ പറയുകയുണ്ടായി, രണ്ട് സൗത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന രണ്ടാളുകളാണ് എന്റെ ഈ തീരുമാനത്തെ പൊളിച്ചെഴുതിയത്. തീരുമാനത്തെ പൊളിച്ചെഴുതിയത്. അത് ഒന്ന് കൈതേ മില്ലത്തും ഒന്ന് സീതി സാഹിബും.
തീർച്ചയായും
ഇവ രണ്ടുപേരുമാണ് എന്റെ തീരുമാനത്തെ പൊളിച്ചെഴുതിയത്.
അതെ.
അന്ന് മുതൽ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന അടക്കമുള്ള എല്ലാവരും ചേർന്നുകൊണ്ട് പറയുന്നത് എന്താണ്? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നിലനിൽക്കില്ല, ഇത് എവിടെയും നിലനിൽക്കാൻ പോവില്ല,
അല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ രൂപീകരണം കോൺഗ്രസിനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. സർദാർ വല്ലഭായ് പട്ടേല് പറഞ്ഞതെന്ന് വെച്ചാല് ഈ ഭരണഘടനാ നിയമനിർമ്മാണ സഭയില് നമ്മുടെ എന്താ പറയാ കായിക മില്ലത്ത് ചില വിഷയങ്ങളൊക്കെ ഉയർത്തിയപ്പോ സർദാർ വല്ലഭായ് പട്ടേല് പറഞ്ഞതെന്നറിയോ, നിങ്ങളിത് എങ്ങോട്ട് പോയിക്കോ, പാകിസ്ഥാനിലേക്ക് പോയിക്കോ പോയിക്കോ എന്ന് പറയുന്നത് ഇവിടെ ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ അല്ല, അവിടെ കായിക മില്ലത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്.
പാകിസ്ഥാനിലേക്ക് പോയിക്കോ. അതാ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം
ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ ഒരു കൊതുകിനെയോ ഒരു പ്രാണിയെയോ പക്ഷിയെയോ പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറയാനുള്ള റൈറ്റ് ആർക്കില്ല, സർദാറെ താങ്കൾക്കില്ല എന്നാണ് ആര് പറഞ്ഞത്? കായിക മില്ലത്ത് പറഞ്ഞത്.
ഖായിദെ മില്ലത്ത് പറഞ്ഞ. അല്ല, ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ 48 മുതൽ തന്നെ പറയുന്ന ഒരു കാര്യമാണ് നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോയിക്കോന്ന്.
ആ ആ ആ
അത് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അല്ല, നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കണമെന്നറിയോ, ഈ മുസ്ലിം ലീഗിന്റെ ഈ ആദർശത്തെ എതിർത്തുകൊണ്ട് ഒരാളും തന്നെ ലീഗിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. അവരൊക്കെ പോയിട്ടുള്ളത് അവരുടെ അവർ നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു, താൽക്കാലികമായി ലീഗിന്റെ ഔദ്യോഗിക നേതൃത്വത്തോടുള്ള വിയോജിപ്പ് അല്ലെങ്കിൽ സ്ഥാനം കിട്ടാതെ വരുമ്പോൾ പോയവരാണ് ആര്? ഈ KS Hamza, KT Jaleel, Karat റസാഖൊക്കെ പോയതിനെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ അദ്ദേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കൊടുവള്ളിയാണല്ലോ, എനിക്ക് നേരിട്ട് അറിയുന്ന ഒരു പ്രദേശം കൂടിയാണ് കൊടുവള്ളി.
ഈ പറയുന്ന ആളുകൾ. ഞാനിതില് എനിക്ക് തോന്നുന്നത് വെച്ചാല്
അപ്പൊ കാരാട്ട് റസാഖൊക്കെ അടിസ്ഥാനപരമായി ലീഗരാ. അതുപോലെ എന്താ PTA Rahim Sahib, PTA Rahim Sahib ഇവരൊക്കെ ഇടതുപക്ഷത്തോടൊപ്പം നിന്നപ്പോൾ അവർക്ക് MLA ആവാൻ പറ്റിയെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് അവർക്ക് വളരാൻ സാധിച്ചില്ല.
PTA
കാരണം സംഘടനാ തലത്തിൽ അവർക്ക് ഒരു പദവിയുമില്ല, ഒരു ബഹുമാനവും ഇല്ല, അംഗീകാരമില്ല. അതുകൊണ്ടാണ് ജലീൽ സാഹിബ് എന്ത് ചെയ്യണത്, നിർത്തണത്. ജലീൽ സാഹിബ് 4 പ്രാവശ്യം, അടുത്ത പ്രാവശ്യം നിന്നാലും ചിലപ്പോൾ ജയിക്കാം, ജയിച്ചു കഴിഞ്ഞാലും കാര്യമൊന്നുമില്ല, MLA ആയിട്ട് നിൽക്കാന്നല്ലാതെ പ്രത്യേകിച്ച് സ്ഥാനമൊന്നും കിട്ടില്ല.
അല്ല, ഇതിൽ ഞാൻ വേറൊരു കാര്യം പറയുന്നത് വെച്ചാൽ, അല്ല, KT ജലീലിനെ സംബന്ധിച്ചിടത്തോളം KT ജലീലിനെ ഒരു മന്ത്രിയും MLAയും എന്നതിനേക്കാളും ഉപരി അദ്ദേഹം ആഗ്രഹിക്കുന്ന ഒരു സംഘടനാ തലമാണ്.
ആ ആ
സംഘടനാ തലത്തിൽ അദ്ദേഹത്തിന് എവിടെയെങ്കിലും എത്തിച്ചേരണമെന്ന കൃത്യമായിട്ടുള്ള ഒരു ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്.
അല്ല, അതിന് ഇവരെല്ലാം ഒത്തുചേർന്നിട്ട്, ഇവരൊക്കെ ഒത്തുചേർന്നിട്ട് മലപ്പുറത്തുള്ള ഈ പറഞ്ഞ മലപ്പുറം, കോഴിക്കോട്, മലബാറിലുള്ളവരൊക്കെ ഒത്തുചേർന്നിട്ട് പുതിയൊരു രാഷ്ട്രീയ പാർട്ടി അവർ രൂപീകരിക്കുകയാണെങ്കിൽ
പുതിയൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതേപോലെ ഒഴുകി പോകുന്നത്, അതേപോലെ ഈ ആറ്റിലൂടെ ഒഴുകി പോണ പോലെ ഇങ്ങനെ ഒഴുകി പോകുന്നല്ലാതെ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അത് വേറെ കാര്യം.
അല്ല അല്ല, ഞാൻ പറയണത് ഇവര് എന്താ പറയാ, ആകെ പ്രതിസന്ധിയിലാണ് Karat Razak. കാരണം ഇവര് CPM-ന്റെ പരമ്പരാഗതമായ സിസ്റ്റത്തെയാണ് ഇവര് വിമർശിക്കണത്. ഇവരാരാ വിമർശിക്കാൻ? ഇവര് ലീഗിൽ കിട്ട് വന്നിട്ട് CPM-ന്റെ സംഘടനാ സംവിധാനം SFI DYFIയിലൂടെ ഒക്കെ വളർന്നു വന്നവരെ നിങ്ങൾ ശരിയല്ല.
നമുക്കത് ഉപകാരമാണ്.
പി ശശിനൊക്കെ ആര് വിമർശിക്കുകയെന്നറിയോ? ആര്? Karat Razak വിമർശിക്കുകയാണ്. എന്ത് പി ശശി എടുക്കുന്ന നില, പി ശശിയുടെ ബന്ധങ്ങളൊക്കെ ആരായിട്ടാ, Karat റസാഖിന്റെ ബന്ധങ്ങൾ ആരായിട്ടാന്നുള്ളത് കൊടുവള്ളിക്കാരോട് ചോദിച്ചാൽ മതി, അത് വേറെ വിഷയം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ ലീഗിൽ നിന്ന് പുറത്തു പോയിട്ട് പ്രത്യേകിച്ച് എന്തില്ല, നിലനിൽപ്പൊന്നുമില്ല. ലീഗിൽ നിന്ന് പോയി കഴിഞ്ഞാല് താൽക്കാലികമായിട്ട് ഇടതുപക്ഷം ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ പോയവരൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ? നിങ്ങൾ പോയിട്ട് CPM-ൽ ഉപദേശിക്കാൻ വരണ്ട.
CPM-ന് നിങ്ങളുടെ ഉപദേശത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്നാണ് CPM Anwar സാഹിബിനോടക്കം. അത് PV Anwar, Nilambur Anwar, അദ്ദേഹം ലീഗിൽ നിന്ന് വന്നല്ല, കോൺഗ്രസിൽ നിന്ന് വന്നാണ്.
അല്ല, ഇനി
അദ്ദേഹത്തിന് ഇങ്ങനെ തോന്നി തോന്നി സംസാരിച്ച് തോന്നി തോന്നി എന്താ ഇത് ഈ CPM ഒന്നുമല്ല, അതിന്റെ സംസ്ഥാന കമ്മിറ്റി ഒന്നുമല്ല, സെക്രട്ടേറിയറ്റ് ഒന്നുമല്ല, ജില്ലാ കമ്മിറ്റി ഒന്നുമല്ല, ഞങ്ങളാണ് വലുത്. അവരൊക്കെ അഴിമതിയുടെ പിന്നിലാണെന്ന് തോന്നിയപ്പോഴാണ് അൻവറിനെ ആരൊതുക്കിയത്? CPM നേരിട്ട് ഒതുക്കിയത്.
CPM നേരിട്ട് ഒതുക്കിയത്, വിളിച്ചണ്ട് ഒതുക്കി. ഇത് മാത്രല്ല, ഇനി വേറൊരു കാര്യോടും പറഞ്ഞുതരാം.
ഇത് ലീഗിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ CPM നടക്കില്ല.
അല്ല, ഇനി വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇനി ഇവരൊക്കെ തിരിച്ച് ലീഗിലോട്ട് വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണികൾ പറയും വേണ്ട.